എല്ലാ സുഹൃത്തുക്കൾക്കും Midhun SkillSphereന്റെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് HUMAN BEING എന്നുള്ള വാക്കിന്റെ അർത്ഥത്തെക്കുറിച്ചിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനോടുമുള്ള ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാ കോൺടാക്ട്സിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വഴിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയോ അവരിലേക്ക് എത്തിക്കുന്ന ഒരു കണ്ടന്റ് അവരുടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുമെങ്കിൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിന്റെ കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിന്റെ പാർട്ടായിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ലിങ്കിലൂടെ നമ്മുടെ ചാനലിൽ ഡയറക്റ്റ് ജോയിൻ ചെയ്യാവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും വെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഇംപ്രൂവ് ചെയ്യാനും മറ്റു പല ട്രെയിനിങ്സുകളും കാര്യങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ വീഡിയോയുടെ ഹൈലൈറ്റിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ HUMAN BEING എന്ന വാക്കിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നമ്മൾ നമ്മളെ മനുഷ്യർ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ HUMAN BEING. Human എന്ന വാക്കിന്റെ അർത്ഥം മനുഷ്യൻ എന്നാണ്. ബീയിങ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം ആയിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ആകുക എന്നുള്ളതാണ്. അപ്പോ ആയിരിക്കുക, എന്തായിരിക്കുക? മനുഷ്യനായിരിക്കുക. മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം മനനം ചെയ്യാൻ കഴിവുള്ളവൻ എന്നാണ്. എന്താണ് മനനം? യുക്തിപരമായ വിശകലനം ചെയ്യാൻ കഴിയുന്നവൻ, ചിന്ത ചെയ്യാൻ കഴിയുന്നവൻ, വിചാരിക്കാൻ കഴിയുന്നവൻ, ധ്യാനത്തിലിരിക്കാൻ കഴിയുന്നവൻ, മനനം ചെയ്യാൻ കഴിയുന്ന മനുഷ്യനായിരിക്കുക എന്നുള്ളതാണ് ആ വാക്കിന്റെ അർത്ഥം. മുയലിനെ നമ്മൾ റാബിറ്റ് എന്നാണ് പറയുന്നത്. നായയെ നമ്മൾ ഡോഗ് എന്ന് പറയും. പക്ഷേ മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം ഹ്യൂമൻ എന്നാണെങ്കിൽ കൂടെ നമ്മൾ HUMAN BEING എന്നാണ് പറയുന്നത്. അതായത് മനനം ചെയ്യാൻ കഴിവുള്ളവനായിരിക്കുക അല്ലെങ്കിൽ ജീവിതത്തിൽ അങ്ങനെ ആകാൻ ശ്രമിക്കുക എന്നതാണ് ആ വാക്കിന്റെ ഇന്നർ മീനിങ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാനുള്ള പ്രധാന കാരണം? മറ്റുള്ള മൃഗങ്ങളിൽ നിന്നും മനുഷ്യനുണ്ടായിട്ടുള്ള ഒരു വേർതിരിവാണ് അവന് ബുദ്ധിയും അതുപോലെ ചിന്തിക്കാനുള്ള ശക്തിയും നമ്മൾ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ച ശക്തി തന്നിട്ടുള്ളത് എന്നത്. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ അവസരങ്ങളെയും എസ് പറഞ്ഞുകൊണ്ടത് സ്വീകരിക്കാനും നല്ലതിനെ മാത്രം ഉൾക്കൊള്ളുവാനും മോശമായതിനെ തള്ളിക്കളയുവാനും നമ്മളുടെ വിശ്വാസത്തിലും നമ്മുടെ യുക്തിക്കും നിരക്കുന്ന കാര്യങ്ങൾക്ക് ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനും ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി മനുഷ്യന് ഈ പ്രപഞ്ചശക്തി തന്നിട്ടുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഓരോ ആൾക്കാരുടെയും സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് വരാറുണ്ട്. പലരും ഡിസ്കറേജ് ചെയ്യുകയും ഡീമോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്ന് മാത്രം ആലോചിക്കുക, നിങ്ങൾ മനുഷ്യനാണ്, HUMAN BEING ആണ്. നിങ്ങൾക്ക് ചിന്തിക്കാനും സത്യമായതിനെയും വേണ്ടതിനെയും വിശകലനം ചെയ്ത് നല്ലതിനെ എടുക്കുവാനും വേണ്ടാത്തതിനെ തള്ളുവാനും ഉള്ള ശക്തിയും വിവേകവും നിങ്ങൾക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ കഴിവിനെ ഉപയോഗിച്ച് നിങ്ങളുടെ ഓരോ തീരുമാനങ്ങളിലും ശക്തമായിട്ടുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങളെ ഈ പ്രപഞ്ചശക്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ മറ്റ് പല യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകളുമായിട്ട് നമ്മൾ ചാനലിൽ കൂടെ വീണ്ടും വരുന്നതാണ്. Till then signing off, keep watching Midhun SkillSphere.